എടുക്ക്. എന്നാക്കുന്നു കുഞ്ഞി? കമ്മണി കമണി എന്നാക്കുന്നത്? ഏയ് റിമോട്ട് അടക്ക്, റിമോട്ട് അടക്ക്. ചി കൊണ്ടാ കൊണ്ട റിമോട്ട് കൊണ്ടാ. ഉമ്പ് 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 മറിക്കല്ലേ? ഉമ്മ കുടിച്ചോ? അയ്യോ മറിക്കല്ലപ്പാ, അയ്യോ മറിക്കല്ലപ്പാ. കുടിച്ചോ കുഞ്ഞുമ്പം കുടിച്ചേ? അയ്യോ അങ്ങനെ ഉമ്പം കുടിക്കലേ? കുഞ്ഞിന്റെ പാദസരം കൊടുത്തു. ഏ അല്ലേ അല്ലേ ഈ എന്തെന്നാണ്? ആ എനക്ക് വേണ്ട. മതി മതി. കുഞ്ഞു കുടിക്ക്, കുഞ്ഞു കുടിച്ചേ. ഏയ് അലോക്ക്. ഓയ് റിമോട്ട് അടക്ക്. ഇച്ചി അടക്ക്. ഓ എന്താ ടി വി പോയാ? സൗണ്ട് വരുന്നില്ലേ? അയ്യോ സൗണ്ട് പോയി. കൊണ്ടാ ആക്കി തരാല, ആക്കി തരാം കൊണ്ടാ. സൗണ്ട് ആക്കി തരാം കൊണ്ടാ, കൊണ്ടാ. സൗണ്ട് ആക്കി തരണ്ടേ? കൊണ്ടാ ഇങ്ങോണ്ടാ. സൗണ്ട് ആക്കണ കൊണ്ടാ, വേഗം കൊണ്ടാ.
ഓഫ്, അങ്ങനെ നല്ല സൗണ്ട് വരുമല്ലോ. അങ്ങനെ നല്ല സൗണ്ട് വരുവാ. കമ്മണി ചിക്ക്. കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാല നോക്കി ചിരിച്ചേ, ചിരിച്ചേ. കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാല. ഓ അയ്യോ, ഇതാ അതാ. ആ കുഞ്ഞ് ചിരിച്ചേ. കുഞ്ഞ് കാക്ക പറഞ്ഞ, കാക്ക കാക്ക പൂച്ച പറഞ്ഞേ. കുയ്. അതുകൊണ്ടാ സൗണ്ട് വരൂല, പോയി. ചിരിച്ചേ കുഞ്ഞ്, ചിരിച്ചേ. ഫോട്ടോ എടുക്കാല അല്ലേ? ടി വി പോയി, അത് വിട്ടേ, സൗണ്ട് പോയി. അതാരാ വരുന്നേ? അതാ അതാരോ വരുന്ന. ആരാ? ഓ ആ പോയി, ഇത് പോയി. ആരാ? ആ പോയി. കുഞ്ഞ് ചിരിച്ചേ, ഫോട്ടോ എടുക്കേന്ന്. കുഞ്ഞിന് ഫോട്ടോ എടുക്കാൻ ചിരിച്ചേ. ഞാൻ പോന്ന്. അതാ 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 കാക്കേൻ്റെ ഒച്ച അതാ. ആ കൊടുത്തു കാക്ക. ആ ഒച്ചയുണ്ട്. ടാറ്റാ. ഉം.